ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ക്യൂ ഹായ് ഗൈസ് ഇന്നത്തെ വീഡിയോ ക്യൂ ആണ്. ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ഒരു നൂറ്റമ്പത് നൂറ്ററുപത് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സന്തോഷം. സെയിം ക്വസ്റ്റ്യൻസ് തന്നെ കുറെ എണ്ണം റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു പത്ത് ക്വസ്റ്റ്യൻ എടുത്ത് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീട് റോഡ് സൈഡിലാണ്. അപ്പോൾ ഈ വണ്ടികളുടെ സൗണ്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് നോയ്സൊക്കെ ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഒരാളെന്നെ ഒരു അഞ്ച് പത്ത് ക്വസ്റ്റ്യനാണ്. അതെ, അതായത് ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ അഞ്ച് പത്തെണ്ണം, ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയാനുള്ളതൊക്കെ ഞാൻ പറയാം. ഓക്കെ, ദൈവമേ, എനിക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ഒരു ക്വസ്റ്റ്യൻ യൂസറാണ്. ഓ, ബസ്സും കാറും ലോറിയൊക്കെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിക്കണ്ട, എന്നെ മാത്രം ശ്രദ്ധിക്കണം. എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യണ ആപ്പ് ഏതാണെന്നും പിന്നെ ഐഫോണല്ലേ യൂസ് ചെയ്യണ വീഡിയോസിനെല്ലാം വേറൊരു എഫക്റ്റ് ആണല്ലോ, അതായത് രമണിയിലിട്ട് ചെയ്യണ പോലെ രമണി ആപ്പിൽ ക്ലിയർ ആക്കണത് അതേപോലെ ആണല്ലോ എന്നാണ് ചോദിച്ചിരിക്കണേ. ഞാൻ എഡിറ്റ് ചെയ്യണത് ക്യാപ്കട്ടിലാണ്. പിന്നെ ഞാൻ വിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, അതിൽ ഞാൻ ക്ലിയർ ആക്കാറുണ്ട്. അപ്പം അതാണ് ട്ടോ അങ്ങനെ. അപ്പം നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കൂട്ടാൻ വിങ്ക് ആപ്പ് യൂസ് ചെയ്യാം. അത് ക്രോമിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി. ആൻഡ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ, ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, അത് പെയ്ഡ് ആപ്പ് ആയതുകൊണ്ട് അറിയില്ല കേട്ടോ. ഞാൻ ആൻഡ്രോയിഡിലാണ് ഈ വിങ്ക് ആപ്പ് കയറ്റിക്കണേ. അപ്പോൾ ഞാൻ ഐഫോണിൽ വീഡിയോ എടുക്കും, എന്നിട്ട് ഞാൻ അതിലേക്ക് അയച്ചു കൊടുക്കും. എന്നിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ചെയ്യുക. പിന്നെ ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു മിനിറ്റിൽ കൂടുതൽ പറ്റില്ല. It's me Sree എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട് യൂട്യൂബ് റവന്യൂ. ദൈവം സഹായിച്ച് ഇതുവരെയായിട്ടും പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല. പൈസ കിട്ടി തുടങ്ങിയാൽ എന്തായാലും നിങ്ങളെ അറിയിക്കും. മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ വൈകാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും ഇൻഷാല്ല. ശ്രീകൃഷ്ണ കൊച്ചു ചോദിച്ചിട്ടുണ്ട് എപ്പോഴാണ് ഹൗസ് വാമിങ്, ഒരു ഹായ് തരുമോ with name. Hi Sreekrishna. House warming പാലുകാച്ചിലായിട്ട് നമ്മൾ ചിങ്ങത്തിൽ നടത്തും. പക്ഷെ വീട്ടിൽ കയറാനുള്ള അവസ്ഥയായിട്ടില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ല. എല്ലാ പണിയും കഴിഞ്ഞില്ലെങ്കിലും ഒരു ഏകദേശം ഒരു സെറ്റപ്പായി ഞങ്ങൾ എന്തായാലും പോവും. അങ്ങനെ മറ്റേ അയ്യോ കുറ്റീശ ആ രീതിയിലൊന്നും നടത്തും തോന്നുന്നില്ല, കാരണം പൈസ പൈസ ഇല്ല. അതുകൊണ്ട് അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ പാലുകാച്ചിൽ അടുത്ത മാസം ചെയ്യണമെന്ന് വിചാരിക്കുന്നു ചിങ്ങത്തിൽ. പിന്നെ വെയിറ്റും ഹൈറ്റാണ് ചോദിച്ചിക്കണേ. അത് എൻ്റെ വെയിറ്റ് എത്രയാ? ഞാൻ ഇത് മുന്നേ പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല ഇല്ല.
വെയിറ്റ് അമ്പത്തി മൂന്നായി അമ്പത്തി മൂന്ന് അമ്പത്തിനാലായിരുന്നു. ഇപ്പം ഇനി കൂടിയുണ്ടാവും ചിലപ്പോൾ, തടി വെച്ചിട്ടുണ്ടെന്ന് ആൾക്കാർ അവരെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഹൈറ്റ് നൂറ്റി അറുപത്തി നാലായിരുന്നു, ഇനി നൂറ്റി അറുപത്തഞ്ചായുണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ്. ദുർഗ എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ പ്ലേസ് എവിടെയാ കറക്റ്റ് പറയട്ടാന്ന്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി മാടക്കത്തറ എന്ന് പറയും. മാടക്കത്രയാണ് എൻ്റെ വീട്. മാടക്കത്തറ സിറ്റിക്കാരി. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പിള്ളേരുടെ കൂടെ കളിയാക്കാൻ മാടക്കത്തറ സിറ്റി മാടക്കത്തറ സിറ്റി എന്നാ പറയുക. അതാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ പറയണേ. ഇനിയിപ്പോൾ ചിലർ എന്നിട്ട് സിറ്റി എന്ന് പറയാളെ വിചാരിക്കും, അതുകൊണ്ട് പറയണ്ട. ഞാനീ പോസ്റ്റ് ഇട്ടത് ഒരു പത്ത് പതിനൊന്ന് ദിവസം മുന്നേ ആയിരുന്നു. അപ്പൊ ആ ടൈമിലാണെങ്കിൽ മറ്റേ ഉരുൾപൊട്ടിയിട്ട് വയനാട്ടിൽ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അന്ന് അത് റിലേറ്റഡ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഒരു മേഘ പറഞ്ഞ കുട്ടി, ഹായ് ചേച്ചി എന്തൊക്കെയുണ്ട്, സുഖല്ലേ, സേഫ് അല്ലേ ചേച്ചി, വീട്ടിലെല്ലാവർക്കും സുഖല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ടൈമില് അതായത് നമ്മുടെ അപ്പൊ എല്ലാവരും സേഫ് ആയിരുന്നു, ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇക്കണ്ട മഴ പെയ്തിട്ടും അങ്ങനെ ഓട്ടർഷ ആ ഇക്കണ്ട മഴ പെയ്തിട്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഉണ്ടാവാണ്ടിരിക്കട്ടെ. ഗായത്രി ചോദിച്ചിട്ടുണ്ട് ഫേവറേറ്റ് ഫുഡ് ഏതാണ്. എനിക്കിഷ്ടം മന്തിയാണ്. എന്താണെന്നറിയില്ല, മന്തി ഭയങ്കര ലൈക്കാണ്. പക്ഷെ എല്ലാ സ്ഥലത്തും മന്തി പിടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും കുറേ സ്ഥലത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാനാകെ നഹദി, സൂഫി അങ്ങനത്തെ അങ്ങനത്തെ സ്ഥലത്തുനിന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് നഹദി നഹദി എന്നാണ് കൂടുതൽ കഴിച്ചിക്കണേ കഴിക്കണതും. അതുകൊണ്ട് എനിക്ക് അതറിയുള്ളൂ. അവിടുത്തെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ സ്ഥലത്ത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ സൂഫിയാണ് ഏകദേശം അതും ഇതും അത്രയ്ക്ക് ഇത് തോന്നിയിട്ടില്ല എനിക്കിട്ടാ. അപ്പൊ എനിക്ക് അവിടെയും ഇവിടത്തേക്ക് നല്ലതായതുകൊണ്ട് എനിക്ക് മന്തി ഇഷ്ടമാണ്. വേറെ ഏതോ സ്ഥലത്ത് ഞാൻ പോയി കഴിച്ചു, അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എന്നാലും ഇഷ്ടം മന്തിയാണ്. എവിടേക്കെങ്കിലൊക്കെ പോയ ഓ വിശന്നിട്ട് വയ്യ മന്തി അങ്ങനെ പറഞ്ഞു നിൽക്കും. അങ്ങനെയാണ് കേട്ടാ. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് മന്തിയാണ്. പിന്നെ എന്നും മന്തി കിട്ടിയാ കഴിക്കുമെന്ന് ചോദിച്ചാൽ അത് ഇച്ചിരി ടാസ്ക്കാണ്. ചോറുണ്ടില്ലെങ്കിൽ ഉറക്കമില്ല. പക്ഷെ ഒരു ദിവസം ഒരു നേരമൊക്കെ പറ്റും. ബിജു ടി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. ഹായ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹായ്. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും നെയിം. എൻ്റെ അമ്മയുടെ പേര് ഷീന, അച്ഛൻ്റെ പേര് വിനു. പിന്നെ സിസ് ഓർ ബ്രോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് സഹോദരങ്ങളാണ്, ഒന്ന് ചേട്ടൻ ഒന്ന് അനിയനാണുള്ളത്. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്താന്ന് ചോദിച്ചാ എനിക്കങ്ങനെ ഫ്യൂച്ചർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടൊരു കാര്യമില്ല. കാരണം കുറെ പ്ലാൻ ചെയ്തിട്ടൊന്നും എൻ്റെ നടക്കണില്ല. അതുകൊണ്ട് പിന്നെ ആ പ്ലാനിങ് ഒക്കെ ഞാൻ നിർത്തി. ഇപ്പൊ എങ്ങനെയാ പോണേ അങ്ങനെ അങ്ങോട്ട് പോട്ടെ, അങ്ങനെ പോണടത്തോളം പോട്ടെ. അല്ലെങ്കിൽ എന്താ ഇപ്പൊ തന്നെ ഞാൻ അങ്ങനെ ചെയ്യാം ഞാൻ ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കണില്ലേ. കാരണം ഇരുന്നിട്ട് കാര്യമില്ല, എനിക്കൊന്നും ഒരു ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ചിലപ്പം എന്താ നമ്മളൊന്നും വിചാരിക്കാണ്ട് ചെയ്ത് പോകുമ്പോ ചിലപ്പോ ഉണ്ടാവും, അല്ലാണ്ടൊന്നും അങ്ങനെ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് റിയൽ നെയിം എന്താന്ന്. എൻ്റെ പേര് ശിവാനി എന്നാണ്, Shivamwol എന്നാണ് ഞാൻ ഇൻസ്റ്റയിലും ഇപ്പൊ യൂട്യൂബിലൊക്കെ ഇടണേ. എന്താന്ന് ചോദിച്ചാ എനിക്ക് എന്നെ ശിവാനി എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് ശിവ എന്ന് വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുറെ പേരായാലും അങ്ങനെ എന്താ ഇപ്പം നമ്മളെ കണ്ടാൽ തന്നെ ശിവ ചേച്ചി എന്നൊക്കെ പറയുമ്പോ നമുക്കൊരു സന്തോഷം. അതാ ശിവാനി അല്ലേ എന്ന് പറയുമ്പോ എനിക്കിഷ്ടല്ല. എൻ്റെ പേര് ശിവാനി എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ചോദിച്ചാ അങ്ങനെയൊക്കെയാണ്. പിന്നെ വന്ന ക്വസ്റ്റ്യൻ മോസ്റ്റ് സപ്പോർട്ടീവ് ആരാന്നാ. മോസ്റ്റ് സപ്പോർട്ടീവ് എന്ന് പറയുമ്പോ എൻ്റെ അമ്മ തന്നെയായിരുന്നു. എല്ലാം അത് ചെയ്ത് ചെയ്യുന്നൊക്കെ അമ്മ തന്നെയാണ് കൂടുതൽ പറയാറ്. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ ഒരു പൊടിക്ക് എൻ്റെ അമ്മയുണ്ട്. ആർമിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആർമി എന്ന് പറഞ്ഞാ എന്താന്ന് എനിക്കറിയില്ല. അതായത് മറ്റേ ബി ടി എസ് ആർമി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ല. എന്താന്ന് വെച്ചാ ഞാൻ കൊറിയൻ ഡ്രാമ കാണും, പക്ഷെ ആർമി ഒന്നല്ല കേട്ടാ. അതാണ് ഉദ്ദേശം. വേറെ വല്ല ആർമിയാണോന്ന് എനിക്കറിയില്ല. തീർത്ത ചോദിച്ചിട്ടുണ്ട് എത്ര പ്രപ്പോസൽ വന്നിട്ടുണ്ടെന്ന്. എനിക്കാ ദൈവം സഹായിച്ച് എനിക്കങ്ങനെ പ്രപ്പോസലൊന്നും വരാറില്ല. തീർത്തേനെ ചോദിച്ചിട്ടുണ്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കുമെന്ന്. എന്റെ ഈ ഫോണിന്റെ അടവെന്നെ കഴിഞ്ഞിട്ടില്ല. അത് കഴിയട്ടെ, ഞാൻ ഏതെങ്കിലും എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ കിട്ടണ്ടേ. പിന്നെ എന്തായാലും ഈ ക്വസ്റ്റ്യൻസ് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് കേട്ടാ. ലിഖിത ചോദിച്ചിട്ടുണ്ട് ഫ്യൂച്ചർ ഹസ്ബൻഡ് തോട്ട്സ് എന്താട്ടാന്ന്. ഫ്യൂച്ചർ ഹസ്ബൻഡ് തോട്ട്സ് എന്ന് പറയുമ്പം അങ്ങനെയൊന്നുമില്ല, നമ്മ സെയിം വൈബായിരിക്കണം, പിന്നെന്താ അങ്ങനത്തെയൊക്കെ ഉള്ളോ. അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം സ്നേഹത്തോടെ. അല്ലാണ്ട് മറ്റേ മീശ വേണം, താടി വേണം, ബുള്ളറ്റ് വേണം അങ്ങനത്തെ മൈൻഡൊന്നുമില്ല കേട്ടാ. ശാരിക എന്ന് പറഞ്ഞുള്ള ഒരു ഐഡിന്ന് വന്നത് മെസ്സേജ് ഛേ മാരേജ് എക്സ്പെക്ടേഷൻസ് ആണ്. മാരേജിന് എനിക്ക് പ്രത്യേകിച്ച് മാരേജിന് എനിക്ക് പ്രത്യേകിച്ച് എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. എൻ്റെ വീട്ടുകാരുണ്ടായാൽ മതി. എൻ്റെ വീട്ടുകാർ സന്തോഷത്തോടെ എന്നെ ഇതാക്കണം. എനിക്കിപ്പോൾ എല്ലാവരും വിളിച്ച് എന്നാ നാട് മുഴുവൻ ഏത് കുറേ പേരെ വെച്ച് സദ്യ നടത്തണം, ആയിരം പേരെ വിളിക്കണം, അങ്ങനത്തെ ഇതൊന്നുമില്ല. അത്യാവശ്യം പേര് നമ്മുടെ അടുത്തറിയുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെ കുറച്ച് പേര് വെച്ചിട്ടായാലും എനിക്ക് കല്യാണം മതി. അത് വിഷയമുള്ള കാര്യമല്ല. പിന്നെ വൈഗ വൈഗ ചോദിച്ചിട്ടുണ്ട് അബൌട്ട് ഫാമിലി. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ ഫാമിലിയാണ്. എനിക്കെൻ്റെ വീട്ടുകാർ ഇല്ലാണ്ടൊക്കെ എനിക്ക് പറ്റില്ല. ഞാൻ ഇവരിൽ ഭയങ്കര ഡിപ്പെൻഡഡാ. എൻ്റെ കുടുംബക്കാരില്ലെങ്കിൽ എനിക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. അവരും ഞങ്ങളൊക്കെ ഒരേപോലെ ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ട് പോണെ. ഇപ്പം അമ്മയായാലും പിന്നെന്താ ചേട്ടനും ഉണ്ണിയായാലും പിന്നെ മാമ മേമ അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ ആൻറ്റി ചേച്ചി അങ്ങനെ കുറച്ച് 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 ഇങ്ങനെ ആയിട്ട് അടുത്ത കുറച്ച് പേരുണ്ട്. അപ്പൊ അവരൊന്നും ഇല്ലാണ്ട് നമുക്ക് ഭയങ്കര ചടപ്പാവും.
എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ഫാമിലിനെ കുറിച്ച് പറയാന്ന് പറയുമ്പോൾ തന്നെ കുറേ കുറേ പറയണമെന്നുണ്ട്. പക്ഷെ എന്താ പറയാ, അങ്ങോട്ട് വരുന്നില്ല, വായന വരുന്നില്ല, അതാണ് കേട്ടാ. പിന്നെ ഗൗരി ചോദിച്ചിട്ടുണ്ട് വീട് പണി എവിടം വരെ ആയിരുന്നു, വയറിങ് ഉണ്ട് ഇനി, പിന്നെ ടൈലിടണം, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ബാക്കി ഏകദേശം ഏകദേശം ആവാറായിട്ടുണ്ട്. പിന്നെ ചോദിച്ചത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ സമയാ ഇപ്പത്തെ അവസ്ഥയിൽ എന്ന് പറയുമ്പോ എൻ്റെ ഈ ഫോൺ അടിച്ചു പോയി, ഡിസ്പ്ലേ അടിച്ചു പോയപ്പം ഫ്രീ ആയിട്ടായിരുന്നു സർവീസ് തന്നെ. വാറണ്ടി കഴിഞ്ഞു, എന്നാലും നമുക്ക് ഫ്രീ ആയിട്ടാണ് സർവീസ് തന്നെ, അല്ലെങ്കിൽ ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കണം. അപ്പൊ ഇതിനുള്ള പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അവര് ഫ്രീ ആയി ചെയ്തു തരാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതാണ് ഇപ്പൊ ഈ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ഒരു സാധനം. പിന്നെ ചോദിച്ചിട്ടുണ്ട് ഒരു റൂം ടൂർ, ഏഹ് ഒരു റൂം ടൂർ ചെയ്യുമെന്ന്, ഹോം ടൂർ എന്നൊക്കെ പറയണ പോലെ, അപ്പൊ റൂം ടൂറില്ലേ, അത് ചെയ്യാന്ന് വെച്ചാൽ നമ്മള് പുതിയ വീട്ടിൽ പോകുമ്പോ ഞാൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഈ വീട്ടില് നമ്മുടെ ഇതാവുമ്പോ നമ്മുടെ സ്വന്തം വീട്, നമ്മൾക്ക് എവിടെ വേണേലും എന്തൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്തിടാലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ. അതും പിന്നെ ഈ ഡേ ഇൻ my ലൈഫും ഈ ഹോം ടൂറൊക്കെ ഞാൻ കുറച്ച് കുറച്ച് പെൻഡിങ് ആയി ഇട്ടിക്കണേ. എന്തായാലും ചെയ്യും, ആ വീട്ടിൽ പോട്ടെ, ഒരു ഒന്ന് രണ്ട് മാസമോളോ, ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ പോവും. പിന്നെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഫാമിലീനെ കാണിക്കുമെന്ന്. എൻ്റെ ഫാമിലീനെ എന്തായാലും ഞാൻ കാണിക്കും. എൻ്റെ പകുതി വീഡിയോസിൽ എൻ്റെ ഫാമിലീനെ കാണിക്കാൻ പറ്റും. അതായത് വല്ല പുറത്തേക്ക് പോയ വ്ളോഗൊക്കെ ഉണ്ടാവില്ലേ, അതിൽ ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടാണല്ലോ പോവാറ് കൂടുതൽ. ഞാൻ അങ്ങനെ പുറത്ത് ഞങ്ങൾ പുറത്തേക്ക് അങ്ങനെയാണ് പോവാ, ഫാമിലി ആയിട്ടാണ് ഞാൻ പോവാറുള്ളൂ. ഫ്രണ്ട്സായിട്ട് പോലെ വളരെ വളരെയധികം ചുരുക്കമാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ ആ വ്ളോഗിലൊക്കെ കാണാൻ പറ്റും എൻ്റെ ഫാമിലി. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ അവരൊക്കെ കൂട്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, അതാണ് നല്ലത്. കാരണം ഇപ്പം ആരും ഇല്ല എൻ്റെ കൂടെ, അതായത് ഇപ്പം എൻ്റെ അടുത്ത് എനിക്ക് കാണിക്കുമ്പോൾ എൻ്റെ അമ്മേനെയും അച്ഛനും എൻ്റെ ഉണ്ണീനും ചേട്ടനും മാത്രം കാണിച്ചാൽ പോരെ, അത് മാത്രമല്ല എൻ്റെ ഫാമിലി, അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് അവരെയും കൂടി കാണിക്കണ്ടേ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഫാമിലീനെ പറ്റി പറയാമെന്ന്. ഫാമിലീനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. എനിക്ക് എല്ലാം എൻ്റെ ഫാമിലിയാണ്. എനിക്ക് എന്താ ഇവരെ വിട്ട് പിരിഞ്ഞ് നിൽക്കാനൊന്നും പറ്റില്ല. അല്ലേ ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയേനെ, അങ്ങനെയാണ് ഞാൻ ഇപ്പൊ വീട്ടിൽ പറയാറ്. പക്ഷെ അതൊന്നാവില്ല, എന്നാലും അങ്ങനെ ഞാൻ പറയും ഒരു സമാധാനത്തിന്. എനിക്ക് അമ്മേനെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല തീരെ. പിന്നെ പോലെ അമ്മേനെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്ത പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അല്ലെ എനിക്ക് മാത്രമാണ് ഈ അസുഖം എന്നറിയാനാ, കുറെ പേർക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് പക്ഷെ ഒട്ടും പറ്റില്ല, ഒട്ടും പറ്റില്ല പറഞ്ഞാ എൻ്റെ അത്ര വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഞാൻ കുറച്ച് നാള് നിൽക്കും. പക്ഷെ കുറെ നാളൊന്നും നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കുഞ്ഞു മേമ ചിന്നു അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. അവരുടെ അടുത്തൊക്കെ ആണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിൽക്കണോണ്ട് വിഷയമല്ല. പക്ഷെ അതിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. എനിക്ക് ഈ അമ്മേനെ കാണാൻ പറ്റില്ല. നീ ചോദിച്ചിട്ടുണ്ട് മാമനെ കുറിച്ച് അറിയാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. മാമ എന്ത് ചെയ്യണു, മാമനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അനിയനാണ്. പിന്നെ പറയാനുള്ളത് എൻ്റെ വീഡിയോസിലൊക്കെ കാണാം. എൻ്റെ വീഡിയോസും എന്താ ചില ടൈമിൽ എടുത്തരുന്നത് മാമൻ തന്നെയാണ്. അതായത് വല്ല റീൽസ് അങ്ങനത്തെ ഒക്കെ ട്ടെ. പിന്നെ എൻ്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ മാമനാണ്.
അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ മാമനാണ് കൂടുതൽ ഇൻട്രസ്റ്റ്, ഇങ്ങനെ ഫോട്ടോ എടുക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം അങ്ങനെയൊക്കെ. എൻ്റെ ഉണ്ണിയിലും ചേട്ടൻ്റെ അടുത്തൊക്കെ നമ്മൾ പറയണടാ ഒരു ഫോട്ടോ എടുത്തതാടാ ഒരു ഫോട്ടോ എടുത്തതാടാ എന്ന് നടക്കണം. മാമൻ്റെ അടുത്താകുമ്പോൾ അത് പറയണ്ട, മാമ എന്ന് വിളിച്ച ആള് ഇട്ട് തരും. പിന്നെ മാമൻ ഒരു പാട്ടുഗായകനാണ്. ഏഹ് ഗായ ഛേ മാമൻ ഒരു ഗായകനാണ്. മാമനും യൂട്യൂബിലെ അക്കൗണ്ടൊക്കെ ഉണ്ട്, പക്ഷെ അധികം കാര്യമായിട്ട് റീച്ച് ഇല്ലാത്തതുകൊണ്ട് മാമൻ വീഡിയോസ് ഇടണില്ല. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അജയ് ഘോഷ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ മാമനെ കുറിച്ച് ചോദിച്ചത് വേറെ ആരുമില്ല, മാമൻ തന്നെയാണ്. <laughs> ഹാപ്പി അല്ലേ? അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. പിന്നെ ഒരു യൂസർ ചോദിച്ചിട്ടുണ്ട്, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എപ്പോഴും എല്ലാ മനുഷ്യന്മാരും ഹാപ്പി ആയിട്ടാവില്ലിരിക്കുക, അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ എല്ലാ ചിരിച്ചിരിക്കുന്ന ആൾക്കാരും ഹാപ്പിയാന്ന് വിചാരിക്കരുത്, അവരുടെ ഉള്ളിലും അവർക്കും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലവരത് ഹൈഡ് ചെയ്ത് നടക്കും. അതാണ് അവരിനെ നമ്മ അതായത് നമുക്ക് ചിലവർ കാണുമ്പോൾ ഇവന് എപ്പോഴും ഹാപ്പി ആണല്ലോ അങ്ങനത്തെ ഒരു മൈൻഡ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും അവരുടേതായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളെപ്പോഴും ഹാപ്പി ആവില്ലേ. പിന്നെ എൻ്റെ കറന്റ് ഏജ് ചോദിച്ചിട്ടുണ്ട്. എനിക്കിപ്പോ ഇരുപത്തൊന്ന് വയസ്സാണ്, ഈ ജൂണിൽ കഴിഞ്ഞുള്ള. മിസ്രി മോള് ചോദിച്ചിട്ടുണ്ട്, ഈ ഇപ്പൊ വേൾഡ് അവ ഇപ്പോൾ വേൾഡ് അവസാനിക്കുകയാണെങ്കിൽ ലാസ്റ്റ് വിഷ് എന്തായിരിക്കുന്നു? എനിക്ക് എൻ്റെ ഫാമിലി ഇല്ലാണ്ട് പറ്റില്ല. അപ്പൊ എൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും പറ്റി ഞാൻ ചത്തുപോകും. അല്ലാന്നുണ്ടെങ്കിൽ ചാവാണെങ്കിൽ പിന്നെ വീട്ടുകാർ ഫുള്ളായിട്ട് ചാവണം. ഇതിപ്പോ ഞങ്ങളിപ്പോ മുല്ലപ്പെരിയാർ പൊട്ടിയുള്ള അവസ്ഥയൊക്കെ ഞങ്ങളതാ പറയാ, ചാവുമ്പോ എല്ലാരും കൂടി ചാവാണെങ്കിൽ സമാധാനമായി, ഫാമിലി ഫുള്ള് ചാവണം. അല്ലാണ്ടൊക്കെ എങ്ങനെ ജീവിക്കാനാ, ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ മജീഷ് ചോദിച്ചിട്ടുണ്ട്, പൈസ വല്ലതും കിട്ടിയോ ചേച്ചിന്ന്? കിട്ടുമ്പോ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കും. ഉം കിട്ടിയിട്ടില്ല. പിന്നെ ദിലുമോള് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ ലൈഫിൽ കൂടുതൽ മോട്ടിവേഷൻ തന്ന പേഴ്സൺ ആരാന്ന്? ലൈഫിൽ കൂടുതൽ മോട്ടിവേഷൻ അമ്മ തന്നെയാണ്. കാരണം അമ്മേനെ അമ്മേടെ സ്ട്രഗിള് വെച്ച് നോക്കുമ്പോ എനിക്കൊന്നും ഒന്നുമില്ല അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സാധനം. ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ പറ്റി പറയോ, പിന്നെ ട്രയോ ഗാങ്ങിനെ കുറിച്ചിട്ട് ഗാങ്ങിനെ പറ്റിയും അവരുടെ നെയിം കൂടിയും പറയാൻ പറ്റും. ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കുഞ്ഞുവാണ്. കുഞ്ഞു എന്ന് പറയുമ്പോ അവള് വേറെ എൻ്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരുന്നു. അവളും അവളൊക്കെയാണ് ഒരുമിച്ച് പഠിച്ചത്, കുഞ്ഞും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാ. അപ്പൊ ഞങ്ങളങ്ങനെ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ plus two plus one eight plus വണ്ണും പ്ലസ് ടു പഠിച്ച സ്ഥലത്ത് തന്നെയായിരുന്നു അവളും പഠിച്ചത്. ഏഹ് പ്ലസ് വണ്ണും പഠിച്ച് പ്ലസ് ടു പഠിച്ച സ്കൂളിൽ തന്നെയാണ് കുഞ്ഞും പഠിച്ചത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചിരിച്ചു പോയിട്ടുണ്ട്, അല്ലാണ്ടൊന്നും കമ്പനി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ എന്തിട്ടാ വന്നേ, കൊറോണ വന്നിരിക്കുമ്പം ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു. അപ്പൊ ഞങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഗ്രൂപ്പിൽ ആഡായിട്ട്. അങ്ങനെ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവള് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവളെ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കായിരുന്നു തോന്നുന്നു. ബോറടിച്ചപ്പോ അയച്ചതാ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ആ മെസ്സേജ് അയച്ചപ്പോ ഞാൻ വിചാരിച്ചില്ലേ ഇത് എന്റെ തലയിലാവുന്നു. അപ്പൊ അവളിങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പൊ ഞങ്ങളങ്ങനെ സംസാരിച്ചു. സംസാരിച്ചപ്പം ജാതി കമ്പനി.
ആ ജാവതി, അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഒരാളായിട്ട് മിണ്ടുമ്പോ തന്നെ മുന്നേ കണ്ടിട്ടുള്ള ആളാണെങ്കിൽ ഫസ്റ്റ് പറയുന്നത് നിന്നെ കണ്ടപ്പോ ഞാൻ ഭയങ്കര ജാടിയാന്ന് വിചാരിച്ച ആ സാധനല്ലേ, അതന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ഭയങ്കര സാധനമാണെന്ന് വിചാരിച്ച അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ആ പക്ഷെ ചാറ്റ് ചെയ്ത് വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒരേ വൈബ്, ഒരേപോലെ ഏകദേശം സ്വഭാവമൊക്കെ ഒന്നെ കണക്കന്നെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സായി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഡിഗ്രിയിലേക്ക് അപ്ലൈ ചെയ്തു. അപ്പൊ രണ്ടുപേർക്കും ദൈവം സഹായിച്ച ഒരു കോളേജിലും കിട്ടിയിട്ടില്ല, കാരണം ഞങ്ങളുടെ മാർക്കിന്റെ ഗുണം കൊണ്ടേ. അവള് സയൻസ് ആയിരുന്നു, ഞാൻ കൊമേഴ്സ് ആയിരുന്നു കേട്ടാ. അപ്പൊ ഞങ്ങളങ്ങനെ ഫ്രണ്ട്സ് ആയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഒരേ സബ്ജക്ട് എടുക്കണം അങ്ങനെ, അപ്പൊ ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കണം എന്നായി. ഉം അപ്പൊ എനിക്കിതുവരായിട്ട് അങ്ങനെ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ അത്രക്ക് ഉയരണ്ണനക്ക് ഉടലണ്ണനക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കണം എന്നായി. അങ്ങനെ ഞങ്ങള് അങ്ങനെ രണ്ടുപേരും പോയി ചിന്മയിൽ പോയി ബി കോം എടുത്തു. അങ്ങനെയാണ് ഞങ്ങളുടെ തുടക്കമായിരുന്നത്. അപ്പൊ തൊട്ട് അങ്ങനെ നല്ല കൂട്ടുകൂടിയതാണ്. ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിപ്പോ ഒരു വർഷം രണ്ടു വർഷം എത്രയായി, ഒരു വർഷം സോറി ട്ടാ, ഒരു വർഷം കഴിഞ്ഞു. ആ മൂന്നാല് കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പ്. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും. ഞങ്ങൾക്കെന്തോ അങ്ങനെ മാറ്റി പിടിക്കാനൊന്നും പറ്റില്ല, അത്ര അത്ര കമ്പനി ഞങ്ങള്. എന്താ എൻ്റെ ഞാൻ എൻ്റെ എല്ലാ വിഷമവും സീക്രട്ടൊക്കെ ഞാൻ അവളുടെ അടുത്ത് പോയി പറയും, അവൾ അവളുടെ എല്ലാം പറയും. അങ്ങനെ അങ്ങനെ കൂട്ടുകൂടിയതാണ് ഞങ്ങള്. അങ്ങനെ ഇപ്പൊ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും അങ്ങനെ നിലനിന്ന് പോട്ടെ അങ്ങനെ. പിന്നെ ട്രയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് ട്രയോ ഉണ്ട്. ഒന്ന് ഞാൻ കുഞ്ഞു നന്ദു ഉള്ളത്, പിന്നെ ഒന്ന് ഞാൻ മേമ ചിന്നു ഉള്ളത്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ രണ്ടുപേരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നന്ദു കുഞ്ഞു ഞാൻ എന്ന് പറയുമ്പോ ഞങ്ങ ഈ ഡിഗ്രി തൊട്ട് ഒരുമിച്ച് പഠിച്ചവരാ. നന്ദു ഉണ്ട്, നന്ദു കുഞ്ഞു ഞാനൊക്കെ ഡിഗ്രിയിൽ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവര് അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ്. അപ്പം ഞാനും കുഞ്ഞുണ്ട് ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കോഴ്സ് എടുക്കാൻ നിന്നപ്പോഴാണ് നന്ദു എടി ഞാനുണ്ട് എന്ന് പറഞ്ഞു വന്നേ. അങ്ങനെ ഞങ്ങൾ കണക്ഷൻ ആയതാണ്. അങ്ങനെ പിന്നെ ഞങ്ങള് എല്ലാത്തിനും ഒരേപോലെ ഒരുമിച്ച് നടക്കും, എല്ലാ സ്ഥലത്തേക്കും ഒരുമിച്ച് പോവും, ഏഹ് വലിയടത്ത് അന്നദാനം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഒരുമിച്ച് പോവും, അങ്ങനത്തെ ഒക്കെ പരിപാടി. അങ്ങനെ ഉം നന്ദു അതെ ഞങ്ങളുടെ പോലെയൊക്കെ തന്നെ എല്ലാത്തിനും ഉണ്ടാവും. പിന്നെ പറയാൻ ചിന്നും മേമയാണ്. അത് ആ ട്രിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കസിൻസ് ആണല്ലോ. അപ്പൊ എല്ലായിടത്തേക്കും എല്ലാ കല്യാണം ഉണ്ടെങ്കിൽ കല്യാണത്തിന് ഒരുമിച്ച്, പിന്നെ ഒരേപോലെ നമുക്ക് അങ്ങനെ ചെയ്താലോ നമുക്ക് ഇങ്ങനെ ചെയ്താലോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിന്നും പിന്നെ ചിന്നു എൻ്റെ ചേച്ചിയാണ് കേട്ടോ, എൻ്റെ അമ്മായിയുടെ മോളാ. പക്ഷെ അവളെന്നെക്കാട്ടി ഏഴു വയസ്സിന് മൂത്തതാ. പക്ഷെ ഞാൻ അവളെ ചിന്നു എന്നാ വിളിക്കുള്ളൂ. എന്താ ചോദിച്ചാ ആദ്യം ചേച്ചി എന്നാ വിളിക്കുക, ചിന്നേച്ചി എന്നാ വിളിക്കുക. പിന്നെ സ്നേഹം കൂടി കൂടിയിട്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ പിന്നെ ചിന്നു എന്നായി. അവൾക്കത് വിഷയമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങളെ എടാ പോടാ ബന്ധാ. പിന്നെ മേമ മേമനെ പിന്നെ സ്ഥാനം കൊണ്ട് മേമ തന്നെയായതുകൊണ്ട് മേമ മേമന്ന് മാത്രമേ ഞാൻ വിളിക്കാറുള്ളൂ.
അങ്ങനെ. അപ്പൊ മാമിയും ചിന്നുവിന്റെ അടുത്തെന്ന് പറയുമ്പോ ഞാൻ ഒരുമാതിരി കുഞ്ഞു കുട്ടിയില്ലേ അതേപോലെയാ. കാരണം ഇവരെ അപേക്ഷിച്ച് ഞാൻ ചെറുതാണല്ലോ. അപ്പൊ ഇനി അവരുടെ അടുത്തുനിന്ന് കുറെ ലാളനയും വാളനയും ഒക്കെ കിട്ടും. അപ്പൊ അതാണ് എനിക്ക് അവരുടെ ഇഷ്ടമുള്ള കാര്യം. നമ്മളെന്താ കുഞ്ഞിതല്ലേ ചെറുതില്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ജീവിപ്പിക്കാണ്ടിരിക്കുക, പിന്നെന്താ അങ്ങനെ അങ്ങനെ. അതുകൊണ്ട് അവരുടെ അടുത്ത് ഞാൻ ഭയങ്കര എന്താ പറയാ എന്താ പറയാ ഞാൻ പ്രൊട്ടക്റ്റോ പ്രൊട്ടക്റ്റ് ആയിട്ടിരിക്കും അങ്ങനെ. പിന്നെ ആര്യ എന്ന് പറഞ്ഞൊരു കൊച്ചു വെച്ചിട്ടുണ്ട്, ചേച്ചി ഒരുപാട് സ്നേഹം മാത്രം, എനിക്കൊരു യൂട്യൂബർ ഇൻഫ്ലുവൻസർ ആവണം എന്നുണ്ട്, ചേച്ചിക്ക് കയറി കരിയറിൽ എന്തൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കണത്. എൻ്റെ ഒരു പച്ചയായ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആഗ്രഹം എനിക്ക് ഇതേപോലെ ഒരു ഇൻഫ്ലുവൻസർ ആവണം അങ്ങനെയൊക്കെയാണ്. അതായത് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് ഇപ്പൊ നമുക്ക് ഒരു മാസം നമ്മ ജോലിക്ക് പോണ പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ എന്തായാലും ഇരിക്കും, എന്നിട്ട് ഞാൻ യൂട്യൂബ് മാത്രം നോക്കും. അതാണ് എൻ്റെ പ്ലാൻ. പക്ഷെ ദൈവം സഹായിച്ചപ്പോ പത്ത് പൈസ കിട്ടാത്തതുകൊണ്ട് പണിക്ക് പോണം. എനിക്കും അങ്ങനെയാണ് ആഗ്രഹം. അതാവുമ്പോ നമുക്ക് എല്ലായിടത്തും പോവാം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, എന്തും ചെയ്യാം. അങ്ങനെ എന്തും ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇപ്പം നമ്മളിപ്പോ ഒരാളുടെ കീഴിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ ആള് പറയുന്നത് അനുസരിക്കണം, രാവിലെ എണീച്ച് പോകണം, രാത്രി വരിക, ജോലി ജോലി മാത്രം ഉണ്ടാവുള്ളൂ. നമുക്ക് ഫാമിലിയോടെ സ്പെൻഡ് ചെയ്യാൻ ആകെ ഞായറാഴ്ച മാത്രം കിട്ടും. ഞാന്ന് പറയുമ്പോ ഫാമിലി ഫാമിലി എന്ന് പറഞ്ഞ് നടക്കണോണ്ട് എനിക്ക് ഞായറാഴ്ച ഒന്നും പോരാ, എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടുകാരുടെ കൂടെ ഇരിക്കണം. അതുകൊണ്ട് എനിക്ക് പണിക്ക് പോകാൻ ഇഷ്ടമല്ല, അത് വേറൊരു സത്യമുള്ള കാര്യം. പക്ഷെ പണിക്ക് പോകണം, നമ്മുടെ ഇപ്പൊ അവസ്ഥകൾ പ്രശ്നമാണ്, അതുകൊണ്ട് എന്തായാലും പോവും. അപ്പൊ ഇത് യൂട്യൂബിൽ നിന്നൊക്കെ അത്യാവശ്യം കിട്ടാന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇരിക്കും ഇരിക്കും ആയിരിക്കും ഇൻഫ്ലുവൻസർ ആവണം എന്നാണ് ആഗ്രഹം. അപ്പൊ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുക, പിന്നെന്താ പറയാ യു ഇൻസ്റ്റയിലായാലും ആക്റ്റീവ് ആവുക, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്തായാലും ആവാൻ പറ്റും. അപ്പൊ ആവുക, എല്ലാരും ആവട്ടെ, എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോ ഇത്രയുള്ള വീഡിയോ, ബൈ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.